BJP Congress അന്തർധാരയെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. അതേപോലെ BJPയിൽ സുധാകരനുള്ള ബന്ധവും നമ്മൾക്കറിയാവുന്നതാണ്. തരം കിട്ടിയാൽ ഇപ്പോഴും രണ്ടു വെള്ളത്തിലും കാലുവെക്കുന്ന സ്വഭാവം കാണിക്കുന്ന നല്ലവനായ ഒരു മനുഷ്യനാണ് കോൺഗ്രസിന്റെ സ്വന്തം KPCC president. RSSനെയും ഗവർണറെയും സുധാകരൻ ന്യായീകരിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിനു പിന്നിൽ ലക്ഷ്യം ഇവിടെ കേരളത്തിലെ അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാകാവുന്നതേ ഉള്ളൂ. ഇപ്പോഴത്തെ ചില സുധാകരന്റെ വർത്തമാനത്തിലൂടെ വെളിവാകുന്നത് അങ്ങനെയുള്ള ചില ന്യായീകരണങ്ങളുടെ ഫലമാണ്. സെനറ്റിലെയും സിൻഡിക്കേറ്റിലെയും നിയമനത്തിലെ സംഘപരിവാർ അനുകൂലികളെ ഉൾപ്പെടുത്തുന്നതിനെ എതിർക്കുന്നില്ല എന്നാണ് സുധാകരൻ പറയുന്നത്. സംഘപരിവാർ മാത്രമായതുകൊണ്ട് എതിർക്കില്ല, അവരും ജനാധിപത്യത്തിലെ ഒരു പാർട്ടി അല്ലേ എന്നും സുധാകരൻ ചോദിക്കുന്നു. സംഘപരിവാറിലും കൊള്ളാവുന്നവരുണ്ട്, അവരെ എടുക്കുന്നതിൽ എന്താണ് തടസ്സമെന്നാണ് സുധാകരൻ പറയുന്നത്. സംഘപരിവാറിന്റെ ആളുകളെ മാത്രം വെച്ചു പോകുന്നുവെങ്കിൽ നമുക്ക് വിമർശിക്കാം. അവരിൽ കൊള്ളാവുന്നവരുണ്ടെങ്കിൽ അവരെ വെക്കുന്നതിനെ ഞങ്ങൾ എങ്ങനെയാണ് എതിർക്കുക? കോൺഗ്രസിനകത്ത് എല്ലാവരെയും വായിക്കാൻ സാധിക്കില്ല, പക്ഷെ കൊള്ളാവുന്നവരെ വെക്കുമ്പോൾ സന്തോഷമേ ഉള്ളൂ. ഞങ്ങൾ അത് സ്വീകരിക്കും. ഗവർണറുടെ ഉത്തരവാദിത്തത്തെ പിന്തുണയ്ക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നും K SUDHAKARAN ഇതോടൊപ്പം കൂട്ടിച്ചേർക്കുകയാണ്. സിൻഡിക്കേറ്റിലെയും സെനറ്റിലെയും നിയമനം രാഷ്ട്രീയം തിരിച്ചു കാണാൻ ആഗ്രഹിക്കുന്നില്ല. വന്നിരിക്കുന്നവരെ യോഗ്യരാണോ എന്നത് ഞങ്ങൾ പരിശോധിക്കുന്നത്. അത് യോഗ്യരല്ലാത്തവരാണെന്ന് തോന്നിയാൽ ഞങ്ങൾ അതിനെതിരെ നിലപാട് സ്വീകരിക്കുമെന്ന് അത് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണെന്നും അതിനൊരു സംഘത്തെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നും സുധാകരൻ പറഞ്ഞു. അവർ വിദ്യാഭ്യാസ വിദഗ്ധർ അല്ലെങ്കിൽ ഞങ്ങൾ പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കുമെന്നും സുധാകരൻ വ്യക്തമാക്കി. സെനറ്റിലെയും സിൻഡിക്കേറ്റിലെയും ഗവർണർ കോൺഗ്രസുകാരെ നിർദ്ദേശിച്ചത് തങ്ങൾ അപേക്ഷ കൊടുത്തിട്ടല്ല എന്നും സുധാകരൻ പറഞ്ഞു. ഒരു വിദ്യാഭ്യാസ വിദഗ്ധന്റെ യോഗ്യതയെക്കുറിച്ച് ഗവർണർ നാമനിർദ്ദേശം ചെയ്യുന്നതിനെ ഞങ്ങൾ എന്തിനു വിമർശിക്കണമെന്നുമാണ് സുധാകരൻ ചോദിക്കുന്നത്. ഗവർണറുടെ പക്ഷം പറയുന്നതിന്റെ ഇടയിലും കുമ്പിടി സുധാകരൻ മുഖ്യനെ വിമർശിക്കാതെ ഇരുന്നില്ല. അതിന് അദ്ദേഹം വളരെയധികം ഓർത്തു തന്നെ പറഞ്ഞു. അംഗരക്ഷകരും ഗൺമാനുമെല്ലാം ക്രൂരമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുകയാണ്. മുഖ്യമന്ത്രി ഇതിനെതിരെ വിരൽ അനക്കുന്നത് പോലുമില്ല. pinarayi vijayan മനുഷ്യന്റെ വികാരമുണ്ടോ വിചാരമുണ്ടോ, അദ്ദേഹം മൃഗതുല്യനായ മുഖ്യമന്ത്രിയാണ് എന്നൊക്കെയാണ് സുധാകരൻ പറയുന്നത്. കൂടെ നിൽക്കുന്നവരെ പോലും വെട്ടിലാക്കാൻ പോലും മടിയില്ലാത്ത ആളാണ് ഇതൊക്കെ പറയുന്നതെന്ന് നമ്മൾ ഓർക്കണം. നവകേരളയുടെ നായകനായി നടക്കുകയാണ് നാണം കെട്ട മുഖ്യമന്ത്രി എന്നും ഞങ്ങൾ അപമാനഭാരം കൊണ്ട് തല കുനിക്കുകയാണ്. നാട്ടുകാരൻ എന്ന നിലയിൽ അഭിമാന ബോധത്തോടെ സംസാരിക്കേണ്ടതാണ്, പക്ഷേ അഭിമാനഭാരത്താൽ തലകുനിക്കുകയാണ് ചെയ്യുന്നത്. ജനാധിപത്യത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അത് ഞങ്ങൾക്ക് അനുകൂലമാകുമെന്നുമാണ് കരുതുന്നതെന്ന് സുധാകരൻ പറഞ്ഞു. എന്നാൽ കോൺഗ്രസിന്റെ നാശം കണ്ടു തുടങ്ങിയിരിക്കുക എന്നതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ ഇനിയും ഒരു അധികാര കസേരയിൽ ഇരിക്കാൻ യോഗ്യനായ വ്യക്തിയാണോ സുധാകരൻ എന്നുകൂടെ തെളിയിക്കേണ്ടതുണ്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.